നമസ്കാരം. ഹമാസ് നേതൃനിരയെ തീർത്ത ഇസ്രായേൽ ഹിസ്ബുള്ളയുടെ നേതൃനിരയും ഇപ്പോൾ ഇല്ലാതാക്കിയിരിക്കുകയാണ്. ഓരോ നീക്കവും മനസ്സിലാക്കിയാണ് ഇസ്രായേൽ യുദ്ധതന്ത്രം മെനയുന്നത്. സംഘടനയുടെ നേതൃനിരയെ ശിഥിലമാക്കിയ പേജർ വോക്കി സ്ഫോടനങ്ങൾക്ക് ശേഷം നിരവധി നേതാക്കളെയും ഇസ്രായേൽ വധിച്ചിരുന്നു. ഇപ്പോൾ ഇതാ ലബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ള കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഹാജ് മുഹമ്മദ് അഫീഫ് അൽ നബൽസിയാണ് വധിക്കപ്പെട്ടത്. മധ്യ ബെയ്റൂട്ടിൽ ഇന്നലെ നടത്തിയ ആക്രമണത്തിലാണ് അഫീഫ് കൊല്ലപ്പെട്ടത്. സിറിയയിൽ ബാത്ത് പാർട്ടിയുടെ ലബനനിലെ റാസ് അൽ നാബിയിലുള്ള ഓഫീസ് ലക്ഷ്യമിട്ടാണ് ആക്രമണമുണ്ടായെന്നാണ് റിപ്പോർട്ട്. ഇയാൾക്കൊപ്പം മറ്റ് മൂന്ന് പേരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇസ്രായേൽ ലെബനനിലേക്ക് നേരിട്ട് ആക്രമണം ആരംഭിച്ചതിനു ശേഷവും പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ട അപൂർവം ഹിസ്ബുള്ള നേതാക്കളിൽ ഒരാളായിരുന്നു നബൽസി. ഹിസ്ബുള്ളയുടെ മാധ്യമ വിഭാഗം തലവനെ വധിച്ചതായി ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ള ഭീകര സംഘടന നടത്തുന്ന ആക്രമണങ്ങൾക്ക് നേരിട്ട് ചുക്കാൻ പിടിക്കുന്ന വ്യക്തിയായിരുന്നു ഇയാളെന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഹിസ്ബുള്ളയുടെ ഭീകര പ്രവർത്തനങ്ങളെ മാധ്യമങ്ങളിലൂടെ മഹത്വത്കരിക്കുന്ന ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്നത് നബൽസിയാണെന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. ഹിസ്ബുള്ളയുടെ മാധ്യമ വിഭാഗം അഫീഫിന്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വർഷങ്ങളോളം ഹിസ്ബുള്ളയുടെ മാധ്യമ വിഭാഗം തലവനായിരുന്നു അഫീഫ്. സെപ്റ്റംബർ അവസാനം ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയുടെ കൊലപാതകത്തിന് ശേഷം ഹിസ്ബുള്ള ഭീകര സംഘടനയുടെ പ്രധാനിയായിരുന്നു ഇയാൾ. വാർത്താ സമ്മേളനങ്ങൾക്കും പ്രസംഗങ്ങൾക്കും നേതൃത്വം നൽകിയിരുന്നതും അഫീഫായിരുന്നു. അതിനിടെ ലെബനന്റെ വടക്കൻ ഭാഗങ്ങളിൽ ഇസ്രായേൽ സൈന്യവും ഹിസ്ബുള്ളയും തമ്മിൽ ശക്തമായ ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഒന്നര മാസമായി ഹിസ്ബുള്ളക്കെതിരെ ലെബനന്റെ അതിർത്തി പ്രദേശങ്ങളിൽ കരയുദ്ധം നയിക്കുന്ന ഇസ്രായേൽ സൈന്യം ഇത്ര ഉള്ളിൽ കടക്കുന്നത് ആദ്യമാണ്. തെക്കൻ ലെബനനിലെ ഗ്രാമങ്ങളിൽ ശനിയാഴ്ച ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന രണ്ടുപേർ മരിച്ചിരുന്നു, നാലു പേർക്ക് പരിക്കേറ്റു. ഇന്നലെ ഇസ്രായേൽ വ്യോമസേന ഹിസ്ബുള്ളയുടെ നിരവധി ആയുധ സംഭരണ കേന്ദ്രങ്ങളും ഭൂഗർഭ തുരങ്കങ്ങളും ബോംബിട്ട് തകർത്തിരുന്നു. തുരങ്കങ്ങളിൽ വൻതോതിലാണ് ആയുധങ്ങൾ സംഭരിച്ചിരുന്നത്. കൂടാതെ ഒരു മോട്ടോർ ബൈക്കും ഇവിടെ നിന്ന് കണ്ടെടുത്തിരുന്നു. ഒക്ടോബർ ഏഴിന് ഹമാസിന് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന്റെ ശൈലിയിൽ ഹിസ്ബുള്ളയും ഇസ്രായേൽ ആക്രമിക്കാൻ പദ്ധതിയിട്ടിരുന്നതിന്റെ സൂചനയായി തുരങ്കങ്ങൾക്കുള്ളിൽ ബൈക്കുകൾ സൂക്ഷിച്ചതിനെ കണക്കാക്കാം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.